ഇപ്പോൾ ആ, ഞാൻ നിൽക്കുന്നത് ആ, അന്തർ സംസ്ഥാന പാതയായ മാനന്തവാടി മൈസൂർ റോഡിൽ ആ, കാട്ടിക്കുളത്തിനും ബാവലിക്കും ഇടയിലുള്ള ഒരു ഒരു ഏ, റോഡരികിലാണ് ഇപ്പോൾ ആ, ഞാൻ നിൽക്കുന്നത്. എന്റെ പുറകിൽ ഈ ദൃശ്യങ്ങളിൽ കാണാം. എന്റെ പുറകിൽ വാഹനങ്ങളെല്ലാം ആ, ഗതാഗതം ഇവിടെ നിരോധിച്ചിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട ഒരു അവസ്ഥയാണ്. അതായത് കാട്ടിക്കുളത്ത് നിന്ന് ആ, ബാവലി ഭാഗത്തേക്കും ബാവലി ഏ, ബാ- കർണാടകയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കേരളത്തിലേക്കും കടത്തിവിടുന്നില്ല. ഏതാനും നിമിഷങ്ങൾക്ക് തന്നെ ഇപ്പോൾ ആനയെ മയക്കുവെടി വെച്ചേക്കും. ഇതിനുള്ള ആളുകൾ നീങ്ങിക്കഴിഞ്ഞു. ആനയെ ആ, ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഇതിനെ തുടർന്നാണ് സുരക്ഷാ ആ, സംവിധാനങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ ആ, വാഹന ഗതാഗതം പോലും ഈ ഒരു അന്തർ സംസ്ഥാന പാതയിൽ ആ, നി- നിലച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ, നിർത്തിവെപ്പിച്ചിരിക്കുന്നത്. ആ, പോലീസ് ആരെയും തന്നെ രണ്ടു ഭാഗങ്ങളിലേക്കും ആരെയും കടത്തിവിടുന്നില്ല. ആളുകൾ നടന്നു പോകുന്നില്ല. അതുപോലെ വാഹനങ്ങൾ തന്നെ ഇപ്പോൾ നിരവധി വാഹനങ്ങളാണ് ഈ ഒരു ആ, ക്യൂവിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അപ്പുറത്ത് ആ, ക- കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് പോകുന്ന വാഹനങ്ങളും ആ ഭാഗത്തും ആ, തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏതായാലും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആനയെ മയക്കുവെടി വെക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനായി ആന ഈ ഒരു കാലാവസ്ഥയിൽ ആനയെ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ഇതിന് ശാരീരികമായ അസ്വസ്ഥത ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആന ഏത് ദിശയിലേക്ക് നീങ്ങുമെന്നുള്ള ഒരു ഒരു ആശങ്ക നിലനിൽക്കുന്നതിനാൽ തന്നെയാണ് ഈ വാഹന ഗതാഗതം ഇപ്പോൾ ഇവിടെ നിരോധിച്ചിരിക്കുന്നത്. അതുപോലെ ആനയെ ഈ തണുപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു വരണ്ട കാലാവസ്ഥയാണ് ഇവിടെ. ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങളും ബാവലിയിൽ എത്തിച്ചിട്ടുണ്ട്. കുങ്കിയാനകളും ഈ ഒരു പരിസരത്തുണ്ട്. അതുപോലെ ആനയെ കൊണ്ടുപോകാനുള്ള elephant ആംബുലൻസ് ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതാനും ആ, ഒരു ഒരു സമയത്തിനുള്ളിൽ തന്നെ ആനയെ മയക്കുവെടി വെക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ, മാനന്തവാടി മാനന്തവാടി ആ, മ- മൈസൂർ റോഡിലെ കാട്ടിക്കുളം മുതൽ ബാവലി വരെയുള്ള ഭാഗത്താണ് ഇപ്പോൾ ആ, വാഹന ഗതാഗതം പൂർണ്ണമായും ആ, ന- നിയന്ത്രിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിരോധിച്ചുകൊണ്ട് വനംവകുപ്പ് ആ, തങ്ങളുടെ ദൌത്യത്തിലേക്ക് കടന്നിരിക്കുന്നത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.